അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ രൂക്ഷമായിരിക്കുന്ന വിമർശനവും ആക്ഷേപസ്വരവുമായി രാജ്യ തലസ്ഥാന നഗരിയിലടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും ഇപ്പോൾ അരങ്ങേറുകയാണ്. പറയുന്ന കാര്യം, ട്രംപിന് മാനസിക വിഭ്രാന്തിയുണ്ട്. അമേരിക്കയെ പോലെയുള്ള ഒരു രാജ്യത്തെ നിയന്ത്രിക്കാനോ അതുമായി ബന്ധപ്പെട്ട രാജ്യ പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യുക്തിപരമായിരിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കാനോ സാധിക്കാത്ത വിധം ലോകത്തിന് മുൻപിൽ രാജ്യത്തെ അപഹാസ്യപ്പെടുത്തുന്ന പ്രവർത്തനമാണ് അധികാരമേറിയതിനു ശേഷം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ട്രംപ് വിരുദ്ധ പ്രക്ഷോഭകാരികൾ വിളിക്കുന്ന ഏറ്റവും ശക്തമായിരിക്കുന്ന മുദ്രാവാക്യം. രാജ്യത്തെ 50 സംസ്ഥാനങ്ങളിലും മെക്സിക്കോ, കാനഡ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ട്രംപിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടക്കുകയാണ്. രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനത്താൽ അമേരിക്കയിലെ പൗരന്മാർക്ക് മറ്റ് രാജ്യത്ത് സന്ദർശിക്കാൻ പോലും പറ്റാത്ത വിധം അപമാനിക്കപ്പെടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ശത്രുക്കൾ ചെയ്യുന്ന പ്രവൃത്തി ഒരു രാജ്യത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ടൊരു പ്രസിഡന്റ് ചെയ്യുക എന്ന് പറയുന്നത് ലോകത്തെവിടെയും കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യമാണ് എന്ന തരത്തിലാണ് ട്രംപ് വിരുദ്ധ പ്രക്ഷോഭകാരികൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളും അവർ ലോകത്തോട് സംസാരിക്കുന്ന രീതികളും അങ്ങനെയാണ്. മറ്റൊരു ഭാഗത്ത് പറയുന്നത് ട്രംപും ഇലോൺ മസ്കും ലോകത്തിന് മുൻപിൽ രാജ്യത്തെ പണയം വെച്ചിരിക്കുന്നു. ഞങ്ങൾക്ക്, അതായത് രാജ്യത്തിലെ പൗരന്മാർക്ക്, അമേരിക്കൻ പൗരന്മാർക്ക് കൃത്യമായിരിക്കുന്ന അല്ലെങ്കിൽ വ്യക്തമായിരിക്കുന്ന എന്തെങ്കിലും നിലപാടുകളൊന്നും പറയാനില്ലാത്ത വിധം ഞങ്ങളുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും വിരുദ്ധമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കുറഞ്ഞ കാലമായി ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിരിക്കുന്ന രാജ്യങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും വഷളാക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയോടൊപ്പം തന്നെ ലോകത്താകമാനമുള്ള രാജ്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തോട് അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം, അതായത് ശത്രുക്കളെ ഒരുപാട് ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ചെയ്യുന്നത്. ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. നികുതി എല്ലാ രാജ്യത്തിനുമുണ്ട്. കയറ്റുമതിയും ഇറക്കുമതിയും ഒരു ഭാഗത്തേക്ക് മാത്രമല്ല, നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ നിന്ന് മറ്റു രാജ്യത്തേക്കും ഇതേപോലെ തന്നെ കയറ്റുമതി ചെയ്തുകൊണ്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നികുതി കൂട്ടാവുന്നതേ ഉള്ളൂ. അമേരിക്കയിലേക്ക് തന്നെ ലോകത്തിലെ പരമാവധി രാജ്യങ്ങളിൽ നിന്ന് വസ്തുക്കൾ, വ്യത്യസ്തമായിരിക്കുന്ന വസ്തുക്കളെല്ലാം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അവർക്ക് വേണമെങ്കിൽ നികുതി കൂട്ടാൻ വേണ്ടി പറ്റും. നമ്മുടെ നിർമ്മിതമായിരിക്കുന്ന വാഹനങ്ങൾ, കാറടക്കമുള്ള ഒരുപാട് ഇലക്ട്രോണിക്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങളൊക്കെ മറ്റു രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അവർക്കും നികുതി കൂട്ടാൻ പറ്റും. ഇതൊന്നും വലിയ ഒരു അതിശയിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടോ ഒരു യുദ്ധപ്രഖ്യാപനം പോലെ നടത്തേണ്ട കാര്യമല്ല. പരസ്പരം സഹകരണ അടിസ്ഥാനത്തിൽ നടത്തേണ്ട പ്രവൃത്തിയാണ്. ട്രംപിന് എന്തോ മാനസികപരമായിരിക്കുന്ന വിഭ്രാന്തി ഉണ്ട്, അതുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ യുക്തിപരമല്ലാത്ത രീതിയിൽ നടത്തുന്നത്. ചില പത്രങ്ങൾ ട്രംപ് ഭ്രാന്തനെന്ന് തന്നെ വിശേഷിപ്പിച്ച ഹെഡ്ലൈൻ പോലും കാണാൻ വേണ്ടി സാധിക്കും. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രസിഡന്റിനെ അപഹാസ്യപ്പെടുത്തുന്ന രീതിയിൽ ആ രാജ്യത്തിലെ ജനങ്ങൾ പ്രക്ഷോഭം നടത്തുകയും രാജ്യത്തിലെ പ്രസിഡന്റിന് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ്.
പോയി പോയി അവരെത്തു പറയുന്ന കാര്യം, ട്രംപിന്റെ സ്വകാര്യ വസതിയായ ഫ്ലോറിഡയിലെ മാർ ലഗോയ്ക്ക് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് വരെ പ്രക്ഷോഭകാരികൾ എത്തിയിരിക്കുന്നു. ഫ്ലോറിഡയുടെ പരമാവധി മേഖലയൊക്കെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ ആ മേഖല പോലീസ് വലയത്തിലാണ്, ആ വലയം ഭേദിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്നവരെ കാണാൻ വേണ്ടി പറ്റും. ജന്മദേശത്തിലേക്ക് പ്രക്ഷോഭം എത്തിയെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം മുമ്പുണ്ടായിട്ടില്ല. നിങ്ങൾ എന്താണോ തിരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത് നിങ്ങളത് പാലിക്കാൻ നിർബന്ധമാണ്. നിങ്ങളത് എന്തുകൊണ്ട് പാലിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങളും വരുന്നു. ഇലക്ഷനോടനുബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, രണ്ട് യുദ്ധങ്ങളും ഞാൻ വന്ന് 24 മണിക്കൂറിനിടയിൽ അവസാനിക്കും, അതിനൊരുപാട് സമയമൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ കൃത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അത്തരം ഭരണാധികാരികളൊക്കെ ഇടപെടലുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അധികാരം ഏറിയിട്ട് മാസം കഴിഞ്ഞിട്ടും ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധമോ പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമോ അവസാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ട്രംപ് അധികാരത്തിലേറിയതിന് ശേഷമാണ് ഇത്രയേറെ ഫലസ്തീനുകൾ കൊല്ലപ്പെടുന്ന, ഒരു ദിവസമൊക്കെ 500ഓളം ഫലസ്തീനുകൾ കൊല്ലപ്പെട്ട റിപ്പോർട്ടൊക്കെ വരുന്നത് ആദ്യമായിട്ടാണ്. യുദ്ധത്തിന്റെ ഒക്ടോബർ 7-ാം തീയതിയുള്ള യുദ്ധത്തോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ മരണം നടന്നത് ഇസ്രായേൽ പാലസ്തീനിലെ ആശുപത്രി ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ്. 600 പേർ കൊല്ലപ്പെട്ട ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന മരണം നടന്നത് അന്നാണ്. അതിനുശേഷം പിന്നീട് ഏറെക്കുറെ ഒറ്റപ്പെട്ട അക്രമങ്ങളും തിരിച്ചടികളും മരണങ്ങളൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എങ്കിൽ ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം രണ്ടാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചു, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഞങ്ങളിത് തുടർച്ച ചെയ്യുന്നില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞതിനോടനുബന്ധിച്ച് അവിടേക്ക് വ്യോമാക്രമണങ്ങളെ ശക്തമാക്കുകയും ഗസയുടെ തെക്ക് വടക്കൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന വ്യോമാക്രമണത്തിൽ 410 പേരാണ് ഒറ്റ ദിവസം ഒരേ സമയത്ത് മരണപ്പെട്ടത്. പിറ്റേ ദിവസം വീണ്ടും ആക്രമണം നടത്തി ഏകദേശം 100ഓളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. ഇത് പൂർണ്ണമായിരിക്കുന്ന അമേരിക്കയുടെ പിന്തുണയോടുകൂടി ചെയ്യപ്പെട്ട പ്രവൃത്തിയാണ്. കാര്യം ഒരു മാസത്തെ വെടിനിർത്തൽ കരാർ വ്യവസ്ഥയൊക്കെ പാലിച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ദികളെ മോചിപ്പിക്കുകയും അതിനനുസരിച്ച് പാലസ്തീൻ തടവുകാരെ വിട്ടയക്കുകയും ചെയ്യുന്ന കരാർ വ്യവസ്ഥ നിലനിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടാം ഘട്ട വെടിനിർത്തൽ എന്ന് പറയുന്നത് ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ അവസാന ഭാഗത്ത് രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് രൂപമുണ്ടാക്കണം എന്ന് ആ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. എന്നാൽ അതിന് താല്പര്യം കാണിക്കാതെ മുഖവിലക്കെടുക്കാത്ത രീതിയിലുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പിന്തുണക്കുന്ന ഘടകകക്ഷികൾ വലതുപക്ഷ തീവ്ര ചിന്താഗതിക്കായിരിക്കുന്ന ജൂത രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് തൃപ്തി അടയാൻ വേണ്ടിയിട്ട് യുദ്ധം നിർത്തുകയല്ല തുടരുകയാണ് വേണ്ടത് എന്ന അവരുടെ താല്പര്യത്തിനനുസരിച്ചാണ് വീണ്ടും ഗസ ആക്രമിക്കുന്നത്. ആ ഗസ ആക്രമിച്ചതോടനുബന്ധിച്ച് അതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ അമേരിക്കയിൽ നിന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി വാങ്ങിയിട്ടുണ്ട് എന്ന് പിന്നീടുള്ള അമേരിക്കയുടെ നിലപാടൊക്കെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. ഇത്രയേറെ ആളുകൾ കൊല്ലപ്പെട്ടിട്ട് പോലും ഇത് ഇസ്രായേൽ ചെയ്ത തെറ്റാണ് എന്നല്ല പറഞ്ഞത്, തങ്ങൾ ഇസ്രായേലിനൊപ്പം ഉണ്ട് എന്ന തരത്തിലാണ് പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്, ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് മാത്രം. അത്രക്ക് ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇസ്രായേലിനകത്ത് ഉണ്ടാകുന്നു. അത് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ വോട്ടർമാരോട് പറഞ്ഞതിന് ഘടകവിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും മാനസിക കുഴപ്പമുണ്ടെങ്കിൽ, പ്രശ്നമുണ്ടെങ്കിൽ അതിന് വേണ്ടപ്പെട്ട ഡോക്ടർമാരെ കാണിച്ച് ചികിത്സ തേടുകയാണ് വേണ്ടത്. അതല്ലാതെ രാജ്യത്തെ വെച്ചുകൊണ്ട് വിലപേശുന്ന പ്രവർത്തനങ്ങളും ഞങ്ങൾ വലിയ ശക്തിയുള്ള രാജ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ ആക്രമിക്കാൻ ഒരാൾക്ക് സാധിക്കില്ല, ഞങ്ങളാണ് ആധിപത്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക എന്നല്ലാതെ ഇറാന് മുൻപിൽ തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത് അമേരിക്കക്ക് എത്രത്തോളം സൈനിക ശക്തിയും ബലവും ഉണ്ട് എന്നൊരു തിരിച്ചറിവ് ഇറാൻ ഉണ്ടായി എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഇറാന്റെ കൈവശത്തുള്ള ആയുധങ്ങളെക്കുറിച്ചോ ആണവായുധവുമായി ബന്ധപ്പെട്ട സംവിധാനത്തെക്കുറിച്ചോ അവരുടെ ശക്തിയെക്കുറിച്ചോ ഇപ്പോഴും അമേരിക്കക്ക് അറിയില്ല എന്നുള്ളിടത്തുമാണ് ഇറാൻ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോൾ 3 യുദ്ധത്തിലും നേർക്കുനേരെ പങ്കാളിത്തം വഹിച്ച രാജ്യമാണ് അമേരിക്ക എന്നതിനാൽ അവർക്ക് എവിടെയെങ്കിലും ഒരു വിജയമുണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. ചെങ്കടലില്ല, പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിനോടൊപ്പമാണ് അമേരിക്ക ഉള്ളത്, അവിടെ വിജയം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഉക്രൈൻ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഉക്രൈനോടൊപ്പമാണ് അമേരിക്ക ഉള്ളത്, അവിടെ വിജയം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ലോകത്തിന് മുമ്പിൽ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലോകബലവും ശക്തിയുമുള്ള രാജ്യമാണെങ്കിൽ അതിൻ്റെതായിരിക്കുന്ന തൻ്റെ ഇടത്തിലും അതിൻ്റെതായിരിക്കുന്ന പക്വതയിലും വിഷയത്തിൽ ഇടപെടുകയും വിഷയം കൈകാര്യം ചെയ്യുകയുമാണ്. അതല്ലാത്ത രീതിയിൽ ഒരു ദിവസം ഒരു കാര്യം പറയുന്നു, പിറ്റേ ദിവസം അത് മാറ്റി പറയുന്നു, അതിന് തൊട്ടടുത്ത ദിവസം അത് രണ്ടും മാറ്റി പറഞ്ഞ് പുതിയൊന്ന് പറയുന്നു. ജനങ്ങൾക്ക് വിലയില്ലാതെ വിശ്വാസമില്ലാതെ പോയിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് അമേരിക്കയുടെ പ്രസിഡന്റ് പോകുന്നത്. അതിനവർ ചില ഉദാഹരണങ്ങളും പറയുന്നു. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പുതിയ ടൂറിസ്റ്റ് റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഉണ്ടാക്കുകയാണ് തൻ്റെ ലക്ഷ്യം എന്ന് ട്രംപ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ 23 ലക്ഷത്തോളം വരുന്ന പാലസ്തീനികളെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും നാടുകടത്ത്, അല്ലെങ്കിൽ അവരത് സ്വീകരിക്കുക, അവസാന ഘട്ടത്തിൽ അവർ സ്വീകരിക്കുന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞത്. രണ്ട് രാജ്യം അത് ശക്തമായ രീതിയിൽ എതിർക്കുകയും അവർ ജീവിക്കേണ്ടത് അവരുടെ രാജ്യത്താണ്, അതിനപ്പുറമുള്ള ഒരു രീതിയും തങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി ട്രംപ് കളം മാറ്റി പിന്നീട് പറഞ്ഞത് അവർക്ക്, അതായത് പാലസ്തീനികൾക്ക് ഗാസയിൽ നിന്ന് മാറി മറ്റു രാജ്യത്ത് സമാധാനപരമായി ജീവിക്കുന്നതല്ലേ നല്ലത് എന്നൊരു അഭിപ്രായം മാത്രമാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞ കാര്യവും ഇപ്പം പറഞ്ഞ കാര്യവും അങ്ങനെ തന്നെ ചോദ്യവും ഉത്തരവുമായ രീതിയിലാണ് സോഷ്യൽ മീഡിയ അത് പ്രചരിക്കുന്നത്. മുൻപത്തെ കാലമൊന്നുമല്ല ഇപ്പോൾ എല്ലാം വീഡിയോ സഹിതം കൃത്യമായിരിക്കുന്ന തെളിവ് സഹിതം ലോകത്തിന്റെ മുൻപിൽ ഉണ്ട് എന്നതിനാൽ അതിനെ നിഷേധിക്കാനൊന്നും സാധിക്കുകയില്ല. അതുകൊണ്ട് അപാസ്യമാകുന്നത് ട്രംപ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയല്ല, പകരം ആ രാജ്യത്തിലെ പൗരന്മാരാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യതയുണ്ട് എന്ന് മാത്രമല്ല, അമേരിക്കയുടെ ജനാധിപത്യ സംവിധാനത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന രൂപങ്ങളൊക്കെ പല രാജ്യങ്ങളും കോപ്പിയടിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ പാർലമെന്റേറിയൻ സംവിധാനമാണ് പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫോളോ ചെയ്യുന്ന, നമ്മുടെ നയങ്ങളും നിലപാടുകളും സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരുപാട് രാജ്യങ്ങൾ ഉണ്ടായിരിക്കെ ഇപ്പോൾ ചെയ്യുന്ന ഈ ഭ്രാന്തമായിരിക്കുന്ന നിലപാടിൽ നിന്ന് ട്രംപ് മാറുക തന്നെ വേണം. നിങ്ങൾ ഇരിക്കുന്ന കസേര അബ്രഹാം ലിങ്കണിനെ പോലെ അതിശക്തനായിരിക്കുന്ന ഭരണാധികാരികൾ ഇരുന്ന കസേരയാണ് എന്ന് മറക്കാൻ പാടില്ല. അപ്പോൾ ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനും അവിടെ ജീവിക്കുന്ന രാജ്യത്തിലെ പൗരന്മാർക്കും കൃത്യമായിരിക്കുന്ന ഒരു നിയമങ്ങളും നിലപാടുകളും സംഹിതകളും ഉണ്ട്. അത് അംഗീകരിക്കാൻ ട്രംപും ബാധ്യസ്ഥനാണ്. അല്ലാതെ വിരളറി എടുത്തുകൊണ്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ ഞങ്ങളിതാ നാളെ ആക്രമിക്കും, നാളെ ബോംബിടും, ഞങ്ങൾ നാളെ ശരിയാക്കും എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ അപഹാസ്യമാകുന്നതിന് തുല്യമാണ് എന്നുകൂടിയാണ് യഥാർത്ഥത്തിൽ ട്രംപ് വിരുദ്ധ പ്രക്ഷോഭകാരികൾ ഉയർത്തുന്ന ശക്തമായിരിക്കുന്ന മുദ്രാവാക്യം.